നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പുതിയ ഒരു അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വളരെ വളരെ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പാണ്. മരണം വരെ സംഭവിക്കാം എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ തീർച്ചയായും എല്ലാവരും വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചുമ മരുന്നിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ് ലോകാരോഗ്യ സംഘടന. മാരകമായ ചേരുവകൾ മരണം വരെ സംഭവിക്കാം എന്നാണ് പറയുന്നത്. ഇറാഖിൽ നിന്ന് കണ്ടെത്തിയതും ഇന്ത്യൻ മരുന്ന് കമ്പനി നിർമ്മിച്ചതുമായ ചുമ സിറപ്പിനെ കുറിച്ചാണ് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകുന്നത്. നിലവാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. ഈ ഒരു ചുമ സിറപ്പ് കഴിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. ഇതിൽ കാണപ്പെടുന്ന ഡൈ എത്തിലിൻ, അതുപോലെ തന്നെ ഗ്ലൈക്കോൾ, എത്തിലിൻ ഗ്ലൈക്കോൾ എന്നിവയുടെ കൂടിയ അളവ് മൂലമാണ് നിലവാരമില്ലാത്തതും സുരക്ഷിതമല്ലാത്തതുമാക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഫോർട്സ് ലബോറട്ടറീസ് പ്രൈവറ്റ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന കോൾഡ് ഔട്ട് എന്ന പേരിൽ വിൽക്കുന്ന ചുമ മരുന്നിനെതിരെയാണ് ആരോപണം. ഇതിൽ അസ്വീകാര്യമായ അളവിൽ ഡൈ എത്തിലിൻ്റെ ഗ്ലൈക്കോളും എത്തിലിൻ ഗ്ലൈക്കോളും അടങ്ങിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ജലദോഷം, അലർജി ലക്ഷണങ്ങൾ എന്നിവ ചികിത്സിക്കാൻ പാരസിറ്റാമോൾ, അതുപോലെ തന്നെ ക്ലോർഫെനിറാമൈൻ കോമ്പിനേഷൻ സിറപ്പുകൾ ഉപയോഗിക്കുന്നു. ഉൽപ്പന്നത്തിൻ്റെ സുരക്ഷയും ഗുണനിലവാരവും സംബന്ധിച്ച് ലോകാരോഗ്യ സംഘടനയ്ക്ക് ഉറപ്പ് നൽകുന്നതിൽ ഇന്ത്യയിലെ നിർമ്മാതാവും വിപണനക്കാരുമായ ഡാബിലൈഫ് ഫാർമ പ്രൈവറ്റ് ലിമിറ്റഡ് പരാജയപ്പെട്ടതായി യു എൻ ഏജൻസി വ്യക്തമാക്കുന്നു. ഡൈ എത്തിലിൻ ഗ്ലൈക്കോളും എത്തിലിൻ ഗ്ലൈക്കോളും അമിതമായി കഴിക്കുമ്പോൾ മനുഷ്യർക്ക് മാരകമായേക്കാം. ഗുരുതരമായ പരിക്കിനോ മരണത്തിനോ വരെ കാരണമായേക്കാം. വയറുവേദന, ഛർദി, വയറിളക്കം, മൂത്രമൊഴിക്കുവാനുള്ള കഴിവില്ലായ്മ, തലവേദന, മാറുന്ന മാനസികാവസ്ഥ, മരണത്തിലേക്ക് നയിച്ചേക്കാവുന്ന കഠിനമായ വൃക്ക തകരാറുകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ മരുന്ന് കമ്പനികൾക്കെതിരെ നടപടിയുണ്ട്. അതുപോലെ തന്നെ മരുന്നുകൾ പിൻവലിക്കുവാനുള്ള നടപടികളിലേക്കും നീങ്ങുകയാണ്. ഈ മരുന്നുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമല്ല എന്നാണ് അറിയുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, ഇനി ഓണക്കാലമാണ്, ഓണം അടുത്തിരിക്കുകയാണ്. അപ്പോൾ നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ മുൻപ് തന്നെ എം വി ഡി എടുത്തിരിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഓണത്തിന് വാഹനങ്ങൾ ഉപയോഗിച്ചുള്ള ആഘോഷങ്ങൾ വേണ്ട, നടപടിയുമായി എം വി ഡി. കോളേജുകളിലും സ്കൂളുകളിലും ഓണത്തിന് വാഹനങ്ങൾ ഉപയോഗിച്ചുള്ള ആഘോഷം വിലക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ ഉപയോഗിച്ചുള്ള ആഘോഷങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് കോഴിക്കോട് ഉത്തര മേഖല ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുൻപ് അറിയിച്ചത്. കാർ, ജീപ്പ്, ബൈക്ക് എന്നിവയ്ക്ക് രൂപമാറ്റം വരുത്തി റാലി, റേസ് എന്നിവ സംഘടിപ്പിക്കുന്ന വാഹനങ്ങൾക്കും ഉടമകൾക്കുമെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനെതിരെ അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും വളരെയധികം ജാഗ്രത പാലിക്കണം. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.